വെള്ളപ്പൊക്കമുണ്ടാകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കത് പ്രവചിക്കാൻ കഴിയുമോ? കഴിഞ്ഞിരുന്നെങ്കിൽ ഒട്ടേറെ നാശനഷ്ടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നല്ലേ? കേരളത്തിലും സമീപകാലത്തായി ചെന്നൈയിലും സംഭവിച്ച പ്രളയമുണ്ടാക്കിയ നാശനഷ്ടങ്ങളും ഒട്ടേറെയാണ്. ഇപ്പോഴിതാ തങ്ങളുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലിന് 7 ദിവസം മുമ്പ് പ്രളയം പ്രവചിക്കാൻ കഴിയുമെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഗൂഗിൾ. വെള്ളപ്പൊക്കം ഏറ്റവും സാധാരണമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ്. കൂടാതെ പ്രതിവർഷം $50 ബില്യൺ സാമ്പത്തിക നാശനഷ്ടങ്ങൾ അതുമൂലം ഉണ്ടാകാറുമുണ്ട്. സയൻസ് ജേണലായ നേച്ചറിൽ പ്രസിദ്ധീകരിച്ച ഒരു പേപ്പറിൽ പ്രവചനം നടത്താൻ പൊതുവായി ലഭ്യമായ ഡാറ്റ പ്രോസസ് ചെയ്യുന്ന 2 AI മോഡലുകൾ തങ്ങൾ സംയോജിപ്പിക്കുന്നുവെന്ന് ടെക് ഭീമൻ പറയുന്നു. ഹൈഡ്രോളജിക് മോഡൽ ഒരു നദിയിൽ ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് പ്രവചിക്കുന്നു. കൂടാതെ വെള്ളപ്പൊക്ക മാതൃക ഏതൊക്കെ പ്രദേശങ്ങളെ ബാധിക്കുമെന്നും ജലനിരപ്പ് എത്ര ഉയരത്തിലായിരിക്കുമെന്നും പ്രവചിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ ദുർബല പ്രദേശങ്ങളിലെ വെള്ളപ്പൊക്ക സാധ്യതകളെക്കുറിച്ചുള്ള മുൻകൂർ മുന്നറിയിപ്പ് നൽകാൻ തങ്ങളുടെ പുതിയ AI സാങ്കേതിക വിദ്യയ്ക്ക് കഴിയുമെന്നാണ് ഗൂഗിൾ പറയുന്നത്. 7 ദിവസം മുമ്പ് നദിയിലെ വെള്ളപ്പൊക്കം കൃത്യമായി പ്രവചിക്കാൻ ഗൂഗിൾ AIക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും കമ്പനി പറയുന്നു.